മഞ്ചേശ്വരത്ത് മാസങ്ങൾക്ക് മുമ്പ് പന്ത്രണ്ട് കോടി രൂപയുടെ പൂജാ ബമ്പറടിച്ച കടയിൽ വ്യാജ ലോട്ടറി വിൽപ്പന. ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തിയ പോലീസ് ഇവിടെ നിന്നും ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പിടിച്ചെടുത്തു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Ferro multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
Manjeshwaram മജീർപ്പള്ളയിലെ കോടിയൂരിൽ പ്രവർത്തിക്കുന്ന ഭാരത് ലോട്ടറി ഏജൻസി എന്ന കടയിൽ നടത്തിയ റെയ്ഡിലാണ് ലോട്ടറി നിയമം ലംഘിച്ച് Kerala lottery online dot in എന്ന വ്യാജ വെബ്സൈറ്റിലൂടെ കേരള സംസ്ഥാന ഭാഗ്യക്കുറികൾ ഓൺലൈനായി വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. മജീർപ്പള്ളയിലെ ജോജോ എന്നയാളാണ് ലോട്ടറി കട നടത്തിവന്നത്. ഇവിടെ നിന്നും വ്യാജ ലോട്ടറി വിൽപ്പനയ്ക്കായി ഉപയോഗിച്ചു വന്ന ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേശ്വരം ഇൻസ്പെക്ടർ ടോൾസന്റെ നിർദ്ദേശപ്രകാരം S I T Vishakh, grade S I Madhusoodanan, civil police officer Dhanesh എന്നിവരടങ്ങിയ സംഘം കടയിൽ പരിശോധനയ്ക്കെത്തിയത്.
ഇവിടെ വിദേശികളും അന്യ രാജ്യ തൊഴിലാളികളും താമസിക്കുന്ന, ധാരാളം താമസിക്കുന്ന, ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ് ഇവിടെ. ഒരു റൂറൽ ഏരിയ ആണ്. ഇവിടെ ഇതുപോലെ ഒരു തട്ടിപ്പ് ഇവിടെ നടക്കുന്നുണ്ട് എന്നിട്ട് ഈ പോലീസ് റെയ്ഡ് ചെയ്തപ്പോഴേ നമുക്ക് മനസ്സിലായ. അന്വേഷണം സമഗ്രമായി നടക്കണം. ഇതിൻ്റെ മറവിൽ ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അത് പോലീസ് കണ്ടെത്തണം.
ഇന്നലെ ഇന്നലെ പോലീസ് റെയ്ഡാൻ വന്ന ഇന്നലത്തെ ഈ ഒരു സംഭവം നമുക്ക് മനസ്സിലാണ്. ഇത് ഇത്രയും വലിയൊരു ഓൺലൈൻ തട്ടിപ്പെന്ന് നമുക്ക് മനസ്സിലാണ്. ഇന്നലെ പോലീസ് വന്നിട്ട് റെയ്ഡ് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ അതേ ഞങ്ങൾ വിചാരിച്ചതെന്ന് വെച്ചാലെങ്കിൽ ഇത് പിന്നെ ഒരു ലോട്ടറിയും അതുപോലെ കൊറിയർ സർവീസ് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഒരുപാട് തൊഴിലാളികൾ ഒരുപാട് തൊഴിലാളികൾ വന്നിട്ട് ഇവിടെ ഒരുപാട് തൊഴിലാളികൾ ഇവിടെ വരുന്നുണ്ട്, ലോട്ടറി വാങ്ങുന്നുണ്ട്. ഇങ്ങനെ ഇപ്പോൾ ആ ലോട്ടറിയും പിന്നെ കൊറിയർ സർവീസായിട്ടുള്ള ഒരു കടയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷെ ഇന്നലെ വന്നിട്ട് വന്നിട്ട് പോലീസ് റെയ്ഡാകുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാണ് നാട്ടുകാരായ എല്ലാവരും വല്ലാതെ വിഷമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനത്തെ ഒരു
പിന്നെ എനിക്കറിയില്ല അവർ പിന്നെ ഈ വ്യാജമായി ടിക്കറ്റ് ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇത് പോലീസുകാർ വന്നിട്ട് പിടിച്ചപ്പോൾ മാത്രമേ നമുക്ക് അറിഞ്ഞ് അറിഞ്ഞു. പിന്നെ അവിടെ നിന്ന് കടം വാങ്ങിയത് ലോട്ടറി വിൽപ്പനത്തിന് വേണ്ടി, റീറ്റെയിൽ സെയിലിന് വേണ്ടി. അവരിതിന് മുമ്പ് ഈ തൊട്ടപ്പുറത്തെ പിന്നെ മെട്രോ ടവറിൽ ഷോപ്പുണ്ടായിരുന്നു, മൂന്ന് നാല് കൊല്ലം അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഷോപ്പ് ഓണർമാരുമായിട്ട് തർക്കമായതുകൊണ്ട് അവിടെ ഇങ്ങോട്ട് മാറ്റിയിട്ടാണ് ഇപ്പോൾ നാല് മാസമായി ഇങ്ങോട്ട് വന്നിട്ട്.
കണ്ടെത്തിയ കാര്യങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ടെന്നും തെളിവുകളും ശേഖരിച്ച ശേഷം മാത്രമേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുവെന്നും പോലീസ് അറിയിച്ചു. ലോട്ടറി തട്ടിപ്പിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പേപ്പർ ലോട്ടറി അല്ലാതെ ഓൺലൈൻ വഴിയുള്ള ഒരു ലോട്ടറി വിൽപ്പനയും സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഭാഗ്യക്കുറിയുടെ മറവിൽ സംസ്ഥാന വ്യാപകമായി തന്നെ ഇത്തരം ലോട്ടറി ടിക്കറ്റുകൾ വിൽപ്പന നടത്തുന്നുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. ഇതേക്കുറിച്ച് സത്യസന്ധവും സമഗ്രവുമായ അന്വേഷണം നടത്തിയാൽ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ എളുപ്പത്തിൽ പുറത്തുകൊണ്ടുവരാൻ കഴിയും. ഒറ്റ നമ്പർ ഉൾപ്പെടെയുള്ള ലോട്ടറി തട്ടിപ്പുകളും അനുദിനം എന്നോണമാണ് സംസ്ഥാനത്ത് വർദ്ധിച്ചും വ്യാപിച്ചും കൊണ്ടിരിക്കുന്നത്. News bureau, Uppala.